ഫോക്കസ് സിനിമാസിന്റെ ബാനറിൽ അഷ്റഫ് മാടായിയുടെ രചനയിൽ ലിപിൻ നാരായൺ ക്യാമറയും അരുൺ ശൈലേന്ദ്ര സംവിധാനവും നിർവഹിച്ച കള്ളൻ ബട്ട്യൻ എന്ന സിനിമയുടെ മൂന്ന് ഗാനങ്ങൾ യൂട്യൂബിൽ റിലീസ് ചെയ്തു. പ്രശസ്ത സിനിമാ സംവിധായകൻ എം.ടി. അനൂർ ജോൺസൺ പുഞ്ചക്കാട് ഫ്ലൂട്ട് എന്ന യൂട്യൂബ് ചാനലിലാണ് റിലീസ് ചെയ്തത്.
ഇപ്പം നമ്മൾ വളരെ നിർബന്ധിച്ച് ആളുകളെ കൊണ്ടുവന്ന് കയറ്റി അവരിൽ നിന്ന് നല്ല അഭിപ്രായം ഉണ്ടാക്കി, ആ അഭിപ്രായങ്ങൾ തിയേറ്ററുകാരനെ വീണ്ടും വിളിച്ചു പറഞ്ഞ് തിയേറ്ററുകാരിൽ നിന്ന് സമ്മതം വാങ്ങി ഇങ്ങനെയൊക്കെ വേണം സിനിമകൾ പ്രദർശിപ്പിക്കാൻ എന്നുള്ളൊരവസ്ഥയിലേക്കാണ് നമ്മളെത്തുന്നത്.
സംഗീത സംവിധായകൻ ജോൺസൺ പുഞ്ചക്കാട്, സിനിമാ സംവിധായകൻ അരുൺ ശൈലേന്ദ്ര, നാദം മുരളി, നടൻ C Vinayan, art director B Sreekumar, S K. Prajeesh, Sheeja Praveen, Sunil Kuppol എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.
ഇങ്ങനെ ഒരു കൂട്ടമായിട്ടുള്ളൊരു വർക്കിലൊരു സിനിമ ഇറങ്ങിയത് കൊണ്ട് മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ എന്നെ പോലത്തെ ഒരാൾക്കെല്ലാം ഇതിലൊരു ചെറിയൊരു വേഷത്തിൽ അഭിനയിക്കാൻ, അതുപോലെ തന്നെ ചെറിയൊരു പാട്ട് ചെയ്യാനും അത് ഈ ജനങ്ങളിലേക്ക് എത്താനും ഉണ്ടായ ഒരു അവസരം. ഇത് മറ്റൊരു വലിയൊരു പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് ഒരുപാട് കോടികളൊക്കെ ചിലവാക്കിയിട്ടുള്ള പടമാണെങ്കിൽ സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള ആളുകളെ വെച്ചിട്ട് അവർ ചെയ്യുള്ളൂ.
ഇന്ന് റിലീസ് ചെയ്തത് നമ്മുടെ ഗോവ പനാജി ഫിലിം ഫെസ്റ്റിവലിൽ ശ്രദ്ധേയനായ നമ്മുടെ പയ്യന്നൂരിന്റെ അഭിമാനമായ കാൽച്ചെറുമ്പ് എന്ന ചിത്രത്തിന്റെ സംവിധായകൻ എം.ടി. അനൂർ സാറ് ഇന്നത്തെ ദിവസം തിരക്കുകളൊക്കെ മാറ്റിവെച്ച് വന്ന് ഇവിടെ നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് റിലീസ് ചെയ്യുവാൻ എത്തിയതിൽ ഒരുപാട് സന്തോഷം. പിന്നെ പ്രിയപ്പെട്ട ജോൺസൺ മാഷ് ഇതിന്റെ സംഗീത സംവിധാനവും പശ്ചാത്തല സംവിധാനവും അതുപോലെ തന്നെ പ്രൊഡ്യൂസറുടെ ഭാഗത്ത് ഒരുപാട് സഹായം നൽകി.
വിനോദ് പൂന്തുരുത്തിയുടെ രചനയ്ക്ക് ജോൺസൺ പുഞ്ചക്കാട് സംഗീതവും ലൈസ തൃശൂർ ആലാപനവും നിർവഹിച്ച നിഴലേ കാർനിഴലേ എന്ന ഗാനവും നാദമുരളി ഗാനരചനയും സംഗീതവും ആലാപനവും ചെയ്ത മേലെ വീട്ടിലെ എന്ന ഗാനവും ഇ.ടി. സാവിത്രിയുടെ വരികൾക്ക് ഹരി വേണുഗോപാൽ സംഗീതം നൽകി മധു ബാലകൃഷ്ണൻ ആലപിച്ച പറയാതെ പറയാതെ എന്ന ഗാനവുമാണ് റിലീസ് ചെയ്തത്. മൂന്ന് ഗാനങ്ങളും ജോൺസൺ പുഞ്ചക്കാട് ഫ്ലൂട്ട് എന്ന യൂട്യൂബ് ചാനലിൽ കാണാം. Network news, Pilathara.
നിഴലേ കാർനിഴലേ നിന്നിലലിയാൻ വരുന്നു ഞാൻ. നിഴലേ കാർനിഴലേ പാതിയിൽ വീണൊരു പൂവാണ് ഞാനും. ദേഹമൊഴിഞ്ഞൊരു നിഴലായി പാതിയൊഴിഞ്ഞ നിലാവിൻ രാവിൽ നോവുകൾ പാടി ദേഹിയുമലയുന്നു. നിഴലേ കാർനിഴലേ.